ശ്രീ രാജു പി നായർ, ഇന്ന് കർണാടകയിൽ ഇറങ്ങിയിരിക്കുന്ന മിക്കവാറും പത്രങ്ങളിലൊക്കെ ഒരു ഫുൾ പേജ് പരസ്യമുണ്ട്. ഡെക്കാൻ ഹെറാൾഡ് അടക്കമുള്ള പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം കർണാടക സർക്കാരിൻ്റെതാണ്. ആ പരസ്യം മഹാത്മാഗാന്ധിയുടെ ദണ്ഡി യാത്രയുടെ ഒരു പ്രത്യേക ചിത്രീകരണമാണ്. മഹാത്മാഗാന്ധി മുമ്പിൽ, പിറകെ സിദ്ധരാമയ്യ, അതിന് പിറകിൽ DK Shivakumar. My tax my right, ഇതാണ് മുദ്രാവാക്യം. ചലോ ഡൽഹി. ആവശ്യങ്ങൾ to protest against the financial atrocities committed by the central government on Kannadigas and Karnataka, disparity in allocation of grants to Karnataka, injustice to Kannadigas in providing facilities. ഈ പറഞ്ഞ കർണാടക കന്നഡിക എന്നുള്ളത് മാറ്റി കേരള മലയാളി എന്നാക്കിയാൽ കേരള സർക്കാരിന്റെ കാര്യമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ സംസ്ഥാനം, congress ഭരിക്കുന്ന സംസ്ഥാനം കർണാടക നാളെ ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുകയാണ്. അപ്പോൾ ആ ആവശ്യം ന്യായമാണെന്ന് തോന്നുകയും കേരള സർക്കാർ അതേ ആവശ്യം മുന്നോട്ട് വെച്ചാൽ അത് അന്യായമാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ടോ congress ഇന്?
അല്ല, കേരളം മുന്നോട്ട് വെക്കുന്ന ആവശ്യം അന്യായമാണെന്ന് congress ഇന്റെ ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സർക്കാർ BJP ഇതര സർക്കാരുകളോട് വിവേചനം കാണിക്കുന്നുവെന്നും അവർ നികുതി വീതിച്ച് നൽകുക ഡെവല്യൂഷൻ ഓഫ് ടാക്സിലും അതുപോലെ തന്നെ റവന്യൂ ഗ്രാന്റ് ഡെഫിസിറ്റ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകൾക്ക് നൽകേണ്ട തുകയിൽ പക്ഷപാതിത്വം കാണിക്കുന്നു എന്നുള്ളതും അത് പുനഃപരിശോധിക്കപ്പെടണമെന്നും കേന്ദ്ര പദ്ധതികളിൽ ഉള്ള പ്രപ്പോർഷൻ അത് കുറയ്ക്കുകയും ചെയ്യും എന്നുള്ളതെല്ലാം congress എപ്പോഴും മുന്നോട്ട് വെക്കുന്ന പരാതികളാണ്. അത് കേരളത്തിന്റെ ആ പരാതികളോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു. കേരളത്തിന്റെ ആ പരാതികളോട് ഞങ്ങൾക്ക് എവിടെ എതിർപ്പ്?
അല്ല,
പക്ഷെ ഞങ്ങളുടെ എതിർപ്പ് എവിടെയാ? ഞങ്ങളുടെ എതിർപ്പ് BJPയുടെ ശൈലിയിൽ അല്ല.
സംസ്ഥാനം മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷത്തെ ക്ഷണിച്ചിരുന്നു, ഈ സമരത്തിന് ക്ഷണിച്ചിരുന്നു, സമരത്തിന് പോകുന്നില്ലല്ലോ.
ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ അഭിലാഷ്, ഞാൻ പറയട്ടെ, ഞാൻ അതിലേക്ക് വരുന്നു. ഞങ്ങളുടെ പരാതി എവിടെയാ? ഞങ്ങളുടെ പരാതി ആ കേന്ദ്രവിരുദ്ധ മനോഭാവത്തിന്റെ മറവിൽ സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടും ധനകാര്യ മിസ്മാനേജ്മെന്റും ഒളിച്ചു വെച്ചുകൊണ്ട് ഒരു പരാജയപ്പെട്ട സർക്കാർ ആ കേന്ദ്രവിരുദ്ധ വികാരത്തിന്റെ മറവിൽ ഒളിക്കാൻ ശ്രമിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഞങ്ങൾ സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ വിളിച്ച യോഗത്തിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നല്ലോ. MP-മാര് സംയുക്തമായിട്ട് പ്രസ്താവന നിവേദനം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ സഹകരിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ എവിടെയാ തെറ്റിയത്? കേന്ദ്രവിരുദ്ധ കാണിക്കുന്ന ഡെവല്യൂഷൻ ഓഫ് ടാക്സിന്റെ റവന്യൂ ഡെഫിസിറ്റിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ അതിനു പകരം കേരളത്തിലെ നികുതി പിരിവിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ ധനകാര്യ മിസ്മാനേജ്മെന്റും ധൂർത്തിന്റെയും മുഖമുദ്രയായിരിക്കുന്ന ഒരു സംസ്ഥാനം, അതിന്റെ മറവിൽ തങ്ങളുടെ കഴിവുകേടിനെ മറച്ചു വെക്കുന്ന രീതിയിൽ അത് ഡ്രാഫ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ട് വരുന്നത് കൊണ്ട് ഞങ്ങൾ അതിൽ ഒരുമിച്ചില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ നേരിട്ട് അഭിലാഷ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിനെ UDFന്റെ MP-മാർ നേരിട്ട് ധരിപ്പിക്കുകയും ചെയ്തു, ഇല്ലേ? ഞങ്ങൾ സമരത്തിന് തയ്യാറാണ്. പക്ഷെ പിണറായി വിജയനൊപ്പം നിന്നുകൊണ്ട് ഈ പറയുന്ന ധനകാര്യ മിസ്മാനേജ്മെന്റിന്റെയും ധൂർത്തിന്റെയും വീഴ്ച മറച്ചു വെക്കാൻ നടത്തുന്ന ഒരു എക്സർസൈസിൽ ഞങ്ങൾ പങ്കെടുക്കാൻ തയ്യാറല്ല.
ശരി,
കർണാടകയുടെ സമരം ന്യായമാണ്.
കേരളത്തിന് ഡെവല്യൂഷൻ ഓഫ് ടാക്സ് സംബന്ധിച്ചും മറ്റു വിഷയങ്ങൾ സംബന്ധിച്ചും ഉയർത്തുന്നത് ന്യായമാണ്. ഇപ്പൊ കർണാടകത്തിൽ എത്രയാ? കഴിഞ്ഞ സാമ്പത്തിക വർഷം കർണാടകത്തിന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇനത്തിൽ കിട്ടിയത് 1621 കോടി രൂപ മാത്രമാണ്. കേരളത്തെക്കാൾ ഉയർന്ന പോപ്പുലേഷനുള്ള കർണാടക. അതേസമയം കേരളത്തിന് 4639 കോടി രൂപ കിട്ടിയിരുന്നു. അത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ അത്തരത്തിലുള്ള കേന്ദ്രവിരുദ്ധ സമരങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ശരി
എനിക്കൊരു ചോദ്യം അരുൺകുമാറിന് വരുമ്പോൾ പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ എല്ലാവരെയും, സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവർ ക്ഷണിച്ചിട്ടുണ്ട്. മമതാ ബാനർജിയെ CPM ഈ സമരത്തിലേക്ക് ക്ഷണിക്കുമോ?
ശരി
ബംഗാളിനോട് BJPക്ക് അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് അത്തരത്തിലൊരു വിവേചനമില്ല എന്ന് ബംഗാളിലെ പ്രതിപക്ഷ പാർട്ടി കൂടിയായ CPM അഭിപ്രായമുണ്ടോ? അപ്പൊ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ധനകാര്യ മാനേജ്മെന്റ് ഡീറ്റെയിലിൽ പോയി ചർച്ച ചെയ്യുമ്പോൾ അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ശരി, തീർച്ചയായും. ശരി, ഓക്കെ, നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാം.
സംസ്ഥാന സർക്കാരിനെ ഞങ്ങൾ കുറ്റപ്പെടുത്താറുള്ളതും അക്കൗണ്ടബിൾ ആക്കാനും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
സ്വാഭാവികമായും സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയവും ഇതിലൊക്കെ നിഴലിക്കും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.